അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബാതിഥികളെ, എന്തൊക്കെയുണ്ട്? റാഹത്തല്ലേ? ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിൽ കൂടി ഇങ്ങനെ കടന്നു പോവാണ്. നിങ്ങൾ കേട്ടല്ലോ, അതൊക്കെ ഹാജിമാരിങ്ങനെ ഹറമിലേക്ക് ഒഴുകുകയാണ്. ഞാനിന്ന് ദുൽഹജ്ജ മൂന്ന് ഇശാ നമസ്കാരം കഴിഞ്ഞു, അതായത് ജ- ജൂൺ ഒൻപതാം തീയതി കേട്ടോ. എന്നാലും എനിക്ക് തോന്നി ഇവിടെ പുതിയ പള്ളിയുടെ മുറ്റങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പകർത്തിയിട്ട് നിങ്ങളൊക്കെ നിങ്ങളിൽ എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇത് കാണുന്നത് പുതിയ പള്ളിയുടെ നിസ്കരിക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ, ഉൾ ഉൾഭാഗമാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അതിൻ്റെ ഉൾഭാഗത്തൊക്കെയുള്ള വീഡിയോസ് ഉണ്ട്. അതായത് ഞാൻ ബാബുൽ ഉംറ അറുപത്തിരണ്ടിൻ്റെ അടുത്താണുള്ളത് കേട്ടോ. ഇവിടുന്ന് കഅബാലയം നോക്കിയാൽ ശരിക്കും കാണില്ല, കുറച്ച് ലോങ്ങാണ്, കുറച്ച് താഴോട്ട് പോകണം, എന്നാൽ നമുക്ക് കാണാൻ പറ്റും. കാരണം മെയിനായിട്ട് കാണുന്നത് നമ്മുടെ പഴയ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ മുന്നിലുള്ള ഗേറ്റ് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കഅബാലയം ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. എഴുപത്തൊമ്പതിലും അത്ര ദൃശ്യമാവില്ല, കുറച്ച് ലോങ് സൈറ്റാണ്. എന്നാലും നമുക്ക് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ആ ക്ലോക്ക് ടവറിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് അവസാനിപ്പിക്കണം ഇന്നത്തെ യാത്ര. എന്നാലും മുറ്റങ്ങൾ, ഞാനിപ്പോൾ ഉള്ളത് ഈ ജബലുമർ ഷുബൈക്ക ഈ ജെറുവലിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ ലേഡീസ് ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ജെൻസിൻ്റെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നത് പുതിയ പള്ളിൻ്റെ മുറ്റത്തു നിന്നാണ്. അവിടെ കുറേ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇതിൻ്റെ മുഖം വരുന്നത് ജെറുവൽ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടാണ് കേട്ടോ. എന്നാൽ അതിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറേ വഴികളുണ്ട്. എന്നാൽ വലിയ പള്ളിയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല. കാരണം കുറേ ആൾക്കൊന്നും ഇതറിയില്ല. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഉംറക്ക് വരുന്നവരും ഹജ്ജിന് വരുന്ന ഇതിങ്ങനെ ഒരു സംഭവം ഉള്ളതേ അറിയില്ല അവർക്കൊന്നും. നമ്മളോടൊക്കെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഇങ്ങനെ പള്ളി കണ്ടോന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അവർ പറയുക അതെവിടെയേനും ഒന്ന് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ പുതിയ പള്ളിയുടെ ഉൾവശത്തേക്ക് കയറുകയാണ്. പള്ളിയുടെ ഉൾവശത്ത് നിസ്കരിക്കുന്ന ഇടമല്ല ഞാൻ പകർത്തുന്നത്, പുറത്തുള്ള മുറ്റത്തിൻ്റെ ഭാ ഭാഗങ്ങളാണ് പകർത്തിയെടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് പള്ളിയുടെ ഗേറ്റുകളൊക്കെ കാണാം. പുതിയ പള്ളിയിൽ പ്രവേശിക്കുന്ന ഗേറ്റുകളും പഴയ പള്ളിയിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണ് കേട്ടോ. പക്ഷേങ്കിൽ വേറെ പഴയ പള്ളിയും ഇതുമായിട്ട് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കഅബാലയത്തെ ദർശിക്കാനോ അല്ലെങ്കിൽ ഭയങ്കര കാണാൻ പറ്റും. പക്ഷേങ്കിൽ എല്ലാ ഇവിടെ നിന്നിരുന്നാൽ കാണാൻ പറ്റില്ല. നമ്മൾ ഗേറ്റുകളിൽ പോയി ഇരുന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ ലോങ് ആയിട്ടാണ് കഅബാലയം ഉള്ളത്. എന്നാൽ കൂടുതൽ ആൾക്കാരും പഴയ പള്ളിയിൽ തന്നെയാണ് വന്നിട്ട് പിന്നെ ഇരിക്കുന്നതും പോകുന്നതൊക്കെ. എന്നാൽ കുറേ ആൾക്കാർ അവിടെ ഹാജിമാർക്കുള്ള സൗകര്യം ചെയ്തു കൊടുത്തത് കൊണ്ട് അവിടെ ഓരോ സമയത്തൊക്കെ ബ്ലോക്ക് ചെയ്യും പഴയ പള്ളി. അന്നേരം അവരെയൊക്കെ ഇങ്ങോട്ടേക്ക് വിടും കേട്ടോ. അന്നേരം കണ്ടോ പള്ളി പള്ളിയുടെ ഉൾവശമാണ്, പുതിയ പള്ളി പള്ളിയുടെ ഗേറ്റുകളും ഉൾവശങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ പുതിയ നഴ്സറിയൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. കുട്ടികളൊക്കെ ഇവിടെ പൈസയൊക്കെ കൊടുക്കണം. അന്നേരം ഇതാ ഇതൊക്കെ നേരെ പോകുന്നത് ഈ പള്ളിയുടെ നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ജെറുവൽ ആ ടണലിൻ്റെ ഭാഗത്ത്, അതുപോലെ അവിടെ ബസ് സ്റ്റേഷനും കാര്യങ്ങളിലൊക്കെ എത്തിപ്പെടാൻ പറ്റും.
എന്നിട്ട് ഇതിങ്ങനെ റൗണ്ടായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഷാമിയ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഗസ റസൂൽ ജന്നത്തുൽ മഅലാൻ്റെ ഭാഗത്തേക്കാണ് ഇത് ശരിക്കും പോകുന്നത്. അതിൻ്റെ ഗേറ്റ് അവിടെയും ഗേറ്റ് വരും കേട്ടോ. ജന്നത്തുൽ മഅലാൻ്റെ മുഅല്ലൻ്റെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടുള്ള ഇങ്ങോട്ടും ഗേറ്റ് ഉണ്ടാവും ഈ പള്ളിയിലേക്ക്. അത് ബാബുൽ ഫത്ത് നാൽപ്പത്തഞ്ചാമത്തെ ഗേറ്റിലേക്ക് ഉണ്ടാവുക. അന്നേരം ഇവിടെയൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഗേറ്റ് ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇവിടുന്ന് കഅബാലയത്തൊന്ന് കാണാൻ പറ്റും. അതിൻ്റെ ദൃശ്യം ഞാൻ വ്യക്തമായിട്ട് ഇവിടുന്ന് പകർത്തി തരാം കേട്ടോ. നല്ല വർക്കുകളൊക്കെയാണ്, ഭയങ്കര സംഭവമാക്കിയിട്ടുണ്ട് കേട്ടോ പള്ളി. അന്നേരം ഇവിടെയൊക്കെ ഇതേപോലുള്ള ഓരോ സ്ഥലങ്ങൾ കണ്ടോ, ഇങ്ങനെ സ്ഥലങ്ങളിങ്ങനെ അവരുണ്ടാക്കിയിട്ടുണ്ട്. അന്നേരം ഇവിടെയൊക്കെ കാർപ്പറ്റും കാര്യങ്ങളും കണ്ടോ. ഇവിടുന്ന് കഅബാലയം നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഭയങ്കര ലോങ്ങാണ് കണ്ടോ. ഈ ഗേറ്റിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല മനോഹരമായ ലൈറ്റുകളും അതൊക്കെ കാണാൻ പറ്റും. ഏതായാലും ഇങ്ങനെ നടന്ന് നടന്ന് ഞാൻ ഈ പള്ളിയോട് ചേർന്ന് ഇങ്ങനെ നടക്കുകയാണ്. അന്നേരം വർക്ക് ഇതൊക്കെ വർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇതിപ്പോൾ താൽക്കാലികമായിട്ട് ഹജ്ജിൻ്റെ തിരക്ക് കുറക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ തുറന്നതാണ്. അല്ലെങ്കിൽ ഇതിൽ കൂടി ഒന്നും ആൾക്കാരെ വിടില്ല. രാജിമാരിങ്ങനെ ഉംറക്ക് ഇതൊക്കെ ഈ ഗസ ഭാഗത്ത് നിന്ന് വരുന്നവരാണ് കേട്ടോ. അതായത് നമ്മുടെ ഷാമിയ ഗസ എന്ന് പറഞ്ഞ ജന്നത്തുൽ മഅല ആ ഭാഗത്ത്, ഉമറുൽ ഖത്താബ് റോഡ്, അതുപോലെ ഷെബ അമീർ ആ ഭാഗത്തൊക്കെ വരുന്നവരാണ് ഇതിൽ കൂടി വന്നിട്ട് കയറുന്നത്. നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പകർത്തി പകർത്തി പോവാം കേട്ടോ. ഇങ്ങനെയുള്ള ഓരോരോ സ്ക്വയറാണ് ഇതിൻ്റെ, ഇതാ ഇങ്ങനെയുള്ള ഓരോ സ്ക്വയറുകളാണ് ഉള്ളത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട വേറൊരു സ്ക്വയറാണ് ഇതിൻ്റെ അപ്പുറത്ത്, ഇതിപ്പം വേറൊരു സ്ക്വയറിലാണ് നമ്മളുള്ളത്. എന്നാൽ ഇങ്ങനെയുള്ള ഇതിവിടെയൊക്കെ കുറേ സംഭവങ്ങൾ വലിയ വലിയ ഇവിടെ ടണലുകളൊക്കെ ഉണ്ട് കേട്ടോ താഴത്തൂടെ. ഇവിടെ പണ്ട് വലിയ മലയായിരുന്നു, ജബൽ ഹിന്ദ് എന്നാ പറയുക. അതിൻ്റെ മേലെ മക്ക ഹോട്ടൽ, മദീന ഹോട്ടൽ, പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് മലമന്ന് താഴത്തേക്ക് ഇറങ്ങി വരണം നാൽപ്പത്തഞ്ചാമത്തെ ഗേറ്റിലേക്ക്. ഇവിടെ ഒരു ചെറിയ ബാത്റൂമൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്, ലേഡീസ് ബാത്റൂമും ജെൻസ് ബാത്റൂമൊക്കെ. ഈ അറുപത്തിരണ്ട് അതുപോലെ പിന്നെ നാൽപ്പത്തഞ്ചിൻ്റെ ഇടയിലുള്ള കുറേ ഭാഗങ്ങളൊക്കെ ചെറിയൊരു സ്ഥലമായിരുന്നു. പക്ഷെ അതൊക്കെ ഇന്ന് വിപുലീകരിച്ച് വളരെ ഇവിടെയുള്ള പാറക്കെട്ടുകളായിരുന്നു, അതൊക്കെ പൊളിച്ചിട്ടാണ് അവരിങ്ങനെ ആക്കിയത്. ഇതൊക്കെ ഒരു എൻട്രൻസ് ആണ് കേട്ടോ അങ്ങ് റോഡിലേക്ക് പോകുന്നത്. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് ഇങ്ങ് എത്തി കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഗേറ്റ് നമ്പറൊക്കെ കാണാൻ പറ്റും. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കട്ടെ, ഒരുക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വർക്കുകൾ ഇങ്ങനെ നടക്കുകയാണ് ഇപ്പോഴും കേട്ടോ. ഇത് ഗസ ഭാഗത്താണ്, അതായത് റസൂൽ തൻ്റെ വീ ജന്നത്തുൽ മഅലാൻ്റെ ഭാഗത്താണ് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ നടന്ന് നാൽപ്പത്തി അഞ്ചാമത്തെ പഴയ നമ്മുടെ ഇതിൽ കൂടി പണ്ടേ ഒരു ഇറക്കായിരുന്നു കണ്ടോ, ഗേറ്റ് കണ്ടോ. ഇവിടെ നിന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കഅബാലയം കാണാൻ പറ്റില്ല കേട്ടോ. അങ്ങോട്ട് തന്നെ പോകണം, ഗേറ്റിൻ്റെ ഭാഗത്ത് തന്നെ പോകണം. ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല, താൽക്കാലികമായിട്ട് ഇങ്ങനെ തുറന്നു കൊടുത്തന്നേ ഉള്ളൂ. ഇതാണ് കൂടുതൽ ആൾക്കാരും ഈ ഗസ ഭാഗത്തൊക്കെ താമസിക്കുന്നവരൊക്കെ വരുന്ന ഏരിയ ആണിത്. എന്നിട്ട് ഇതിൽ കൂടി നേ ഡയറക്റ്റായിട്ട് അങ്ങ് കയറും നാൽപ്പത്തഞ്ചിൽ കൂടി. ഇനിയിപ്പോൾ ഇത് ഹജ്ജ് കഴിഞ്ഞാൽ ഇതൊക്കെ അടച്ചിടും കേട്ടോ. ഈ ഗേറ്റ് നാൽപ്പത്തി അഞ്ച് ഓപ്പണായി കൊടുക്കും, അത്യാവശ്യം ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
എന്നാൽ നിങ്ങൾക്ക് ഓരോന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം നിങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ഓപ്പൺ ആണെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഇവിടെയൊക്കെ കാണണം കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ സാധാരണ നമ്മൾ അബൂജഹലിൻ്റെ ബാത്റൂമിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മർവ. മർവയിൽ നിന്ന് താലൂലായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നവരാണ് കേട്ടോ കൂടുതൽ ആൾക്കാരും. സയ്യ കഴിഞ്ഞിട്ട് റസൂൽദാൻ്റെ വീടൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇത് ഇവിടുന്ന് നമുക്ക് ജന ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ജന്നത്തിൽ മാല, അതുപോലെ നമ്മുടെ ഹാജിമാരൊക്കെ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ അത് പകർത്തിയിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് ഈ ബാത്റൂമിൻ്റെ ഈ ഭാഗത്താണ്. എന്നാൽ ഈ ബാത്റൂം അബൂജഹലിൻ്റെ വീട്ടിൽ നിന്ന് വീട് എന്ന് പറയുന്ന ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ കൂടി താഴത്തേക്ക് ഇറങ്ങിയിട്ട് പഴയ ഹറമിനോട് ചേർന്നിട്ട് ഇങ്ങനെ പോകണം. അത് ഇരുപത്തി മൂന്നാമത്തെ നമ്പർ നമ്മുടെ മർവ പഴയ പള്ളിയോട് ചേർന്നിട്ട് ഇങ്ങനെ പോകേണ്ട പരിപാടിയാണ്. റസൂൽദാൻ്റെ വീട് കണ്ടോ ഇവിടെ? അന്നേരം ഇവിടെ നാളെ പ്രഭാതം മുതൽ ആറ് മണി തൊട്ടിട്ട്, അതായത് പത്താം തീയതി ആറ് മണി തൊട്ടിട്ട് ഇവിടെ ബസ്സുകളൊക്കെ ബ്ലോക്കാണ്. ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ്സുകൾ. ഹാജിമാർക്ക് ഇനി അസീസിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ ടാക്സി മാത്രം ഉപയോഗിക്കാൻ പറ്റും, ബസ് ഉണ്ടാവില്ല. ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ് ഉണ്ടാവില്ല. അതുകൊണ്ട് കുറേ ആൾ ഇന്ന് കുറേ ആൾക്കാർ ഇന്ന് വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു കേട്ടോ ഹജ്ജ് നാട്ടിൽ നിന്ന്. അന്നേരം അവർക്കൊക്കെ താൽക്കാലികമായിട്ട് രണ്ട് ദിവസം ഓപ്പൺ ചെയ്യും തോന്നുന്നു. കാരണം അവരെ നമ്പർ അനുസരിച്ചിട്ട്, അവരെ ഭാഗത്തേക്കുള്ള നമ്പർ ബസ് അനുസരിച്ചിട്ട് അങ്ങനെ തോന്നുന്നു കേട്ടോ. ഞാനൊരു സുമാറ് പറഞ്ഞതാണ്, അറിയില്ല. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ വർഷിച്ചു തരട്ടെ. ഞാനങ്ങനെ അബൂജഹലിൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ബാത്റൂം എന്ന് പറയുന്നത് ഇവിടെയാണ്. ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെ ലേഡീസിൻ്റെതും ജെൻസിൻ്റെതൊക്കെ. അതിനുള്ളിൽ കയറിയുള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. അബൂജഹലിൻ്റെ വീട്ടിലേക്ക് കയറിയുള്ള അവസ്ഥയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ ബാത്റൂമിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. ഞാൻ ഇതൊക്കെ പകർന്ന് കണ്ടോ, ഇവിടെയൊക്കെ ബാത്റൂമുകളാണ് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ അറിയുന്നൊരു സുഹൃത്തിനെ ഞാൻ കണ്ടുമുട്ടി. പഴയ നമ്മളൊന്നിച്ച് വർക്ക് ചെയ്ത ഒരാളാണ്. ഏതായാലും ഞാനിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ, മുറ്റത്തേക്ക്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ സുഹൃത്തായിട്ട് നമ്മളിങ്ങനെ നടന്ന് സംസാരിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ അബൂജഹലിൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പരിശുദ്ധമായ മർവയുടെ ഭാഗത്ത്, ആ മലയുടെ ഭാഗത്ത്, അതുപോലെ തന്നെ സഫയുടെ ആ രണ്ടിൻ്റെ ഇടയിലുള്ള ഭാഗത്താണ് വന്നിറങ്ങിയത് കേട്ടോ. അന്നേരം ഇവിടുന്ന് നമുക്ക് ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. കണ്ടോ, നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യൻ ബസ് സ്റ്റേഷനും, ഒരു ബസ് സ്റ്റേഷൻ ഇവിടെ നിന്നാണ്. ഞാൻ മിനിഞ്ഞാന്നത്തെ വീഡിയോയിലിട്ടിരുന്നു. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, നമ്മുടെ സുഹൃത്തും ടാറ്റയൊക്കെ പറഞ്ഞു പോയി. ഏതായാലും ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മർവയുടെ ആ ഗേറ്റാണ് കേട്ടോ കാണുന്നത്. അവിടെ നിന്നാണ് താലൂലായിട്ട് ആൾക്കാരൊക്കെ പുറത്തേക്ക് ഇറങ്ങുക. എന്നാലും ഈ ചുമരിനോട് ചേർന്നിട്ട്, അതായത് സൈ നടക്കുന്ന ഇതിനോട് ചേർന്നിട്ട് ഞാൻ ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ പകർത്തി ക്ലോക്കിൻ്റെ അടുത്തേക്ക് പോകണം കേട്ടോ. നമ്മൾ ഒമ്പത് അമ്പതിനായിട്ടാണ് തുടങ്ങിയത് തോന്നുന്നല്ലേ അവിടുന്ന് വീഡിയോ. സമയം ഏകദേശം പത്ത് ഇരുപത്തഞ്ചായി. ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് സമയം നോക്കണം എത്രയാണെന്നുള്ളത്. അതിൻ്റെ ഇടയിൽ കണ്ടോ ഇവിടെയൊക്കെ ബനുഹാഷിം ഗോത്രങ്ങളൊക്കെ പണ്ട് താമസിച്ച ഈ ഏരിയയിൽ അബി ഖുബൈസ് പർവ്വതവും അതിൻ്റെ മുകളിലുള്ള ആ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരു വലിയൊരു മലയാണ്. നമ്മളെ പാലത്തിൻ്റെ മുകളിലോട്ടാണ് മിഞ്ഞാന്ന് പോയത്. അന്നേരം ഇവിടെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാം അബൂജഹലിൻ്റെ വീട്, നമ്മൾ വന്ന ഏരിയയാണ് കാണുന്നത്. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള, ഇവിടെ ടൗണുകളൊന്നുമില്ല, അതാണ് ഇവിടുത്തെ വിഷയം. അന്നേരം ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്രൗണ്ടാണ്. ഇതിൻ്റെ ഇടയിൽ നടന്നു പോയി കഴിഞ്ഞാൽ സഫയുടെ മലയും അതുപോലെ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ കൂടിയാണ് ഹാജിമാരൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്ത് പോവുക. അതിന് വേണ്ടിയിട്ടാണ് ആ പാലങ്ങളൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ഈ കാണുന്ന ഈ പാലം ഉണ്ടാക്കിയത് അതിന് വേണ്ടിയിട്ടാണ്. അടിയിൽ കൂടി ഇവിടെ ഹജ്ജിൻ്റെ സീസണിലൊക്കെ വളരെ ജാമായിരിക്കും. ഹജ്ജ് കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത്, ഏറ് കഴിഞ്ഞ് വരുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ടാണ് ഈ പാലം ഉണ്ടാക്കിയത്. ഈ പാലം ആ മലനോട് ചേർന്നിട്ട് അങ്ങനെ അങ്ങ് പോയിക്കോളും. അതുകൊണ്ട് തിരക്ക് കുറേ ഒഴിവാണ്. ഈ ബാബുസലാമിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഹാജിമാരൊക്കെ ഇങ്ങനെ ബാബുസലാമിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട് ഉംറക്ക് വേണ്ടിയിട്ട്. ഇത് താഴത്ത് താഴത്തെ ഫ്ലോറിൽ ഇറങ്ങിയിട്ട് പിന്നെ ഒന്ന് റൗണ്ട് അടിച്ചിട്ടൊക്കെ പോകണം. അറിയാത്തവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. സമയം ക്ലോക്കിൽ പത്തര മണിയായി. ഇവിടെയൊക്കെ സംസം കുടിക്കാനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ നടന്നു പോകുന്ന വഴിയിൽ ഇതിങ്ങനെ പോവാണ്. ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൊട്ടാരാണ് ഇവിടുത്തെ, ആ മലൻ്റെ മുകളിൽ. എന്നാലും ഈ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ചരിത്രങ്ങളൊക്കെ കുറേ ഉണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ചരിത്രങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ഞാൻ ഇതൊക്കെ വിവരിക്കാൻ തന്നെ കുറേ ലെങ്ത് ആവും വീഡിയോ, അതുകൊണ്ടാണ് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് കേട്ടോ. എന്നാലും ഇവിടെയൊക്കെ ഈ ഇട കണ്ടോ, ഇത് ചെറിയ നമ്മൾ നടക്കുന്നതിനനുസരിച്ച് അത് ഇടുങ്ങി ഇടുങ്ങി വരും കേട്ടോ. ഹറമിൻ്റെ സഫയുടെ മലയും അതുപോലെ തന്നെ ഈ അബി ഖുബൈസ് പർവ്വതവും അതിനു വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ പാലങ്ങളൊക്കെ. ഞാനങ്ങനെ സഫയുടെ ഭാഗത്തെത്തി. ബാബുൻ നബിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് ബാബുൻ നബി. ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സഫയുടെ എൻട്രൻസ് ആണ്. സഫയുടെ മലയൊക്കെ നമുക്ക് ഈ നടന്ന് പോകുന്ന വഴിയിൽ കാണാം. എന്നാൽ അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം തരട്ടെ. ഇവിടെ സഹി നടക്കുന്നുണ്ട് കേട്ടോ. താഴത്തിങ്ങനെ സഹി നടക്കുന്നുണ്ട്. സഫയുടെ തൊട്ടടുത്ത് നിന്ന് ഇങ്ങനെ ഹാജിമാരിങ്ങനെ മർവയിലേക്ക് നടന്ന് നീങ്ങുന്നതായി നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് അടുത്ത് നമുക്ക് കിട്ടുന്നത് സഫയുടെ മലയുടെ ഭാഗമാണ് കേട്ടോ. അന്നേരം അവിടെ ഗേറ്റ് ഉണ്ട്. അവിടെ കുറേ ആൾക്കാരൊക്കെ ഇരുന്നിട്ടുണ്ടാവും. അതിലോട്ട് അതായത് ഈ ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്ന, ഹോട്ടലിൽ താമസിക്കുന്നവരൊക്കെ ഒന്നാം നമ്പർ ഗേറ്റ്, അതുപോലെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലൊക്കെ താമസിക്കുന്നവർ മർവയിൽ നിന്ന് താഹുലായതിനു ശേഷം അവിടെ ഇറങ്ങാതെ നേരെ ഇവിടത്തേക്ക് നടക്കും തിരിച്ചിട്ട്. ഇതിൽ കൂടിയാണ് പുറത്തേക്ക് വരിക. കണ്ടോ, സഫയുടെ മലയൊക്കെ കാണാം നമുക്കിവിടെ കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സിവിൽ ഡ്രസ്സിലുള്ളവരൊന്നും ഉള്ളിൽ കയറ്റുന്നില്ല. ഇറാമിലുള്ളവരൊക്കെ മെല്ലെ മെല്ലെ ഉള്ളിലേക്ക് വിടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ ഇതൊക്കെ പകർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ മലയും സഫയുടെ മലയും ഈ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെയും ഇത് കണ്ടോ നിങ്ങൾ, ഈ ദൂരം ഇത്ര ദൂരം മാത്രമേ ഉള്ളൂ. ഹജ്ജിൻ്റെ സമയത്തൊക്കെ ഇവിടെ വളരെ വലിയ ജാമായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ പാലുള്ളത് കൊണ്ട് കുറേ ഇവിടെ നമുക്കൊരു സമാധാനമുണ്ട്. കാരണം അത്ര വലിയൊരു തിരക്കുണ്ടാവില്ല. അടിയിൽ കൂടി മുകളിൽ കൂടിയൊക്കെ ആൾക്കാർ സഞ്ചരിക്കും. അതായത് കണ്ടോ, സഫയുടെ മലൻ്റെ ഭാഗമാണ് കാണുന്നത്. പാറയും കാര്യങ്ങളൊക്കെ ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പുതിയ പള്ളിയുടെ ഇവിടെയും കുറച്ചൊരു പള്ളി കുറച്ച് വിപുലീകരിച്ചിട്ടുണ്ട് കണ്ടോ. എന്നാൽ ഇതൊക്കെ ഗേറ്റുകളൊക്കെ അടച്ചിട്ടിട്ടാണുള്ളത്. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. എന്നാൽ ഇത് അഞ്ചാം നമ്പർ ഗേറ്റിൽ നിന്ന് ഒരു വേറൊരു കോണുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കണ്ടോ. ഇവിടെ ഇമാമിങ്ങൾ താമസിക്കുന്ന, ഇവിടുത്തെ ഇമാമ്, മക്കയിലെ ഇമാമുകളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് ഈ ഏരിയ. അന്നേരം ഇവിടുന്ന് ഗേറ്റ് ഉണ്ട്. അന്നേരം ആ ഗേറ്റ് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചു തരാം. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അന്നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ അഞ്ചാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇമാമിങ്ങൾ നിസ്കാരത്തിന് വരുമ്പോഴും അതുപോലെ ബാങ്ക് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവർ ഇറങ്ങി വരുന്നതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. പെട്ടെന്ന് നമുക്ക് കൈ കൊടുക്കാനും പറ്റും. പല പ്രാവശ്യം നമ്മളൊക്കെ കൈ കൊടുത്തിട്ടുണ്ട് സുദൈസിന്, അതുപോലെ പല ഇമാമിങ്ങൾക്കും. അന്നേരം ഇവിടെ അത് നല്ലൊരു ചാൻസാണ്. അങ്ങനെ അറി ഉംറൻ്റെ സമയത്തൊക്കെ അല്ലേ, ഹജ്ജിൻ്റെ സമയത്തൊന്നും നടക്കില്ല, അത്രയും തിരക്കായിരിക്കും. കുറേ ആൾക്ക് അറിയില്ല. അന്നേരം ഇവിടെയൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇമാമ് വരുമ്പം രണ്ടുമൂന്ന് പോലീസുകാരൊക്കെ ഒന്നിച്ചിട്ടുണ്ടാവും. അവരൊന്നിച്ചിട്ട് അന്നേരം കൈ കൊടുക്കാൻ പറ്റും ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ. അതിൻ്റെ ഗേറ്റാണ് ഞാൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. അവരിറങ്ങി വരുന്ന ഗേറ്റ് ഇതിന് നേരെ ഈ ഭാഗത്താണ്, ഈ ഹുബൈസ് പർവ്വതത്തിനോട് ചേർന്നിട്ട് കണ്ടോ ആ കാണുന്നതാണ് ഗേറ്റ് കേട്ടോ. ഇതിൽ കൂടിയാണ് അവർ പുറത്ത് വരിക, ഇതിൽ കൂടിയാണ് ഇറങ്ങി കയറി പോവുക പള്ളിയിലേക്ക്. ഇതവിടെ നേരെ ഇങ്ങ് ഇറങ്ങും. ഇതാണ്, ഇത് തുറക്കും, അതിൽ കൂടി നേരെ താ ഇങ്ങ് ഇറങ്ങിയിട്ട് അവർ അഞ്ചാം നമ്പർ ഗേറ്റിലൂടെ കയറിയിട്ട് അങ്ങ് ഉള്ളിലേക്ക് പോകും കേട്ടോ. അങ്ങനെ ഞാൻ നടന്ന് പരിശുദ്ധമായ കഅബാലയത്തെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഞാനങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗത്തേക്ക് എത്താറായി കേട്ടോ. ഹാജിമാരൊക്കെ ഇങ്ങനെ മുന്നിലിങ്ങനെ പോകുന്നുണ്ട്. ഇവരൊക്കെ ഒന്നാം നമ്പർ ഗേറ്റിലോട്ട് കയറേണ്ട പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഉംറക്ക് വരുന്നവരാണ് കൂടുതലും. ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ ഞാൻ ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗത്തെത്തി. ബാത്റൂം നമ്പർ മൂന്ന് അജിയാദ് ഭാഗത്ത്. നമ്മൾ ഷുബൈക്ക ജെറുവൽ നിന്നാണ് തുടങ്ങിയത്. പള്ളി ഒന്ന് റൗണ്ട് അടിച്ച് നമ്മൾ ഇങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് എത്തി കേട്ടോ. മൊത്തത്തിലൊന്ന് കറങ്ങി അറബിൻ്റെ മുറ്റത്ത് കൂടി നിങ്ങൾക്കൊന്ന് പകർത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അങ്ങനെ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഹാജിമാരൊക്കെ ഇന്ന് കുറേ നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഹാജിമാരൊക്കെ ഇങ്ങനെ പിന്നെ കുറേ ആൾക്കൊന്നും അറിയില്ല. ഞാൻ കുറേ കാണുന്നവരോടൊക്കെ പ്രായമുള്ളവരോടൊക്കെ ഞാൻ പറയുന്നുണ്ട്, രാവിലെ പ്രഭാതത്തിൽ ആറു മണി വരെ ബസ് ഉണ്ടാകും, അതിനുശേഷം ബസ് ഉണ്ടാവില്ല. അതുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പോകണം. പിന്നെ ഒരാൾക്ക് ഒരു ടാക്സിക്ക് അമ്പത് റിയാലൊക്കെ കൊടുക്കണം ഇവിടെ വരണമെങ്കിൽ. അത് ഇവിടെ കൊണ്ടിറക്കി പിന്നെ തിരിച്ചു പോകണമെങ്കിൽ അമ്പത് റിയാൽ കൊടുക്കണം. ഓരോ ആളാണ്, ഓരോ ആളെ സ്വഭാവ രീതി അനുസരിച്ചിട്ടാണ് പൈസ വാങ്ങുക അവർ. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ, നമുക്കൊക്കെ സന്തോഷവും സമാധാനമൊക്കെ അള്ളാഹു നൽകട്ടെ. ഇവിടെ ഇഷ്ടം പോലെ ഹാജിമാരിതാ ഉംറക്ക് വരുന്നതാണ്. ഇവർ തുർക്കിയിലാണ് കേട്ടോ, തുർക്കിയിൽ നിന്ന് വരുന്നവരാണ്. അവരൊക്കെ ഇങ്ങനെ വരികയാണ്. ഈ എൽ ഇങ്ങനെ ഈ ഭാഗത്ത് നിന്ന് വരുന്നവരൊക്കെ ഒന്നാം നമ്പർ ഗേറ്റാണ്, ഗേറ്റിൽ കൂടിയാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുക കേട്ടോ. എന്നാലും ഒരുപാട് സന്തോഷം നിങ്ങളിലൊക്കെ ഇത് പകർത്തി അയക്കാൻ പറ്റുന്നതിൽ. നമ്മൾ സമയം ഏകദേശം ഒരു പത്തേ നാൽപ്പതായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു കറക്റ്റ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റായി ഞാൻ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നത്, പള്ളി ചുറ്റും ഒന്ന് റൗണ്ട് അടിച്ച് വരുന്നത് കേട്ടോ.
എന്നെ ഇവിടുന്ന് നമുക്ക് നമ്മൾ തുടങ്ങിയ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആദ്യം നടക്കണം. പിന്നെ ഞാനിവിടെ കുറേ ഹാജിമാർക്ക് ഇങ്ങനെ കൂടിയിട്ടുണ്ട്. ഇനി കുറച്ച് ആൾക്കാരൊക്കെ വഴിതെറ്റിയവരും അതൊക്കെ ഉണ്ടാവാം. എന്നാൽ അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട പരിപാടിയാണ്. ഇനി അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. ഇവിടെയൊക്കെ നമ്മുടെ മലയാളി ഹാജിമാരിങ്ങനെ ഇവർ ഇന്ന് ഇന്ന് വന്നതാണ് കേട്ടോ. ഇന്നത്തെ ഫ്ലൈറ്റിന് വന്നിട്ട് അവർ ആദ്യമായിട്ട് ഹറമിലേക്ക് വരികയാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നവരാണെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നിങ്ങളുടെ നാട്ടുകാരൊക്കെ ആണെങ്കിൽ. ഇവിടെ ഒരു വളണ്ടിയർ ഉണ്ട്, കേരള വളണ്ടിയറാണ്. അവരെ നാട്ടിൽ നിന്നേ വന്നതാണ്. അവരെ ഇവർക്കെന്തോ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ആറു മണി വരെ ബസ്സുള്ളൂ. ആ വളണ്ടിയറോട് ഞാൻ ചോദിച്ചു കാര്യങ്ങളൊക്കെ. അയാളും പറഞ്ഞു ആറു മണി വരെ ഉള്ളൂ, അതുകൊണ്ട് ഉംറ ചെയ്തിട്ട് പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നൊക്കെ പറഞ്ഞു. ഏതായാലും അള്ളാഹു ഹൈറാക്കട്ടെ, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സന്തോഷത്തിലാക്കി തരട്ടെ. എല്ലാവരുടെ മുസീബത്തുകളും അള്ളാഹു തട്ടി മാറ്റട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഞാൻ പ്രഭാതത്തിലെ വീഡിയോ ഞാൻ എടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്യുന്നില്ല, കാരണം ഇത് വീഡിയോ ഭയങ്കര ലെങ്തായിട്ടുണ്ട്. എന്നാലും കുറച്ച് കുറച്ചാകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ ഭയങ്കര എളുപ്പമാണ്. എന്നാൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. പടച്ചവൻ്റെ കാരുണ്യം എല്ലാവർക്കും കൊടുക്കട്ടെ. കുറേ പേരുണ്ട് അസുഖങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന കുറേ പ്രായമുള്ള ആൾക്കാരുണ്ട്, യുവാക്കളുണ്ട്, പല പ്രയാസങ്ങളും കൊണ്ട്. പടച്ചവനെ അവരുടെ അസുഖങ്ങളിലൊക്കെ കാമിലായ ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ കുറേ മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, അതുപോലെ മക്കൾ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ കബറിൽ കിടക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ പറയുന്ന കുടുംബക്കാരൊക്കെ ഞാൻ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ കമൻസിൽ. പടച്ചവനെ അള്ളാഹു അവരുടെ കബറുകളിലൊക്കെ സ്വർഗത്തിൻ്റെ പെരുമളം എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഇവിടുന്ന് കുറച്ച് മലയാളികളെ കണ്ട് അവർ വഴിതെറ്റിയതാണ്. അവരെ അങ്ങനെ കൂട്ടിയിട്ട് നേരെ പോയിട്ട് ബസ് കയറ്റി കൊടുക്കേണ്ട പരിപാടിയാണ്. അങ്ങനെ നടന്ന് ഞാനിങ്ങ് അവരെയും കൂട്ടിയിട്ട് ഇങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ ബസ് സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തി. അവർക്ക് ഭയങ്കര സന്തോഷമായി. ഏതായാലും മലപ്പുറക്കാരാണ് അവർ. എന്നോട് ആ സന്തോഷമൊക്കെ പങ്കെടുത്ത് അവർ പോവുകയാണ്. ഇനി അവർക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല, ലാസ്റ്റാണ്. ഇനി ഇരുപത്തൊന്നിന് ശേഷമാണ് വരാൻ പറ്റും. ഏതായാലും ആ വിഷമമൊക്കെ അവർക്കുണ്ട്. അവരേതായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. ഏതായാലും എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.